ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോയുടെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പും ഒക്കെ ആയിട്ടാണ് ഇന്നും വന്നത്. ഇന്ന് നമ്മുടെ മുഖത്തെ ബ്യൂട്ടി ടിപ്പൊന്നുമല്ല, ഇന്ന് നമ്മുടെ കാക്കൂന്തലിലെ പരിപാടികളാണ് കേട്ടോ. അപ്പോഴേ ഞാൻ ചെയ്തതൊന്ന് നിങ്ങൾക്കും കാണിച്ചു തരാം. ഞാൻ വിചാരിച്ചു ഇൻട്രാ അന്നേരം ഞാൻ പറഞ്ഞായിരിക്കുന്നു, പക്ഷേ പിന്നെ നമ്മളെ വീഡിയോ എടുത്ത് നോക്കിയപ്പം നിങ്ങളെ ഞാൻ സ്വാഗതമൊന്നും ചെയ്യുന്നത് കണ്ടില്ല കേട്ടോ. അപ്പോഴേ എനിക്ക് വരത്തില്ലേ, കുറച്ച് കൂട്ടുകാരെ കാണുന്നുള്ളെങ്കിലും നമ്മുടെ കുഞ്ഞു വീഡിയോ കാണാനും ഒക്കെ ചിലർക്കൊക്കെ ഇഷ്ടമാവും. സപ്പോർട്ട് ചെയ്യുന്നവരെയൊക്കെ നമ്മൾ സ്വാഗതം എന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷമാണ് എനിക്കും കേട്ടോ. അപ്പോൾ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ഇന്ന് നമ്മുടെ നമ്മുടെ മുടിയൊക്കെ വളർത്താനുള്ള നല്ലൊരു അടിപൊളി പായ്ക്കാണ് ചേച്ചിമാരൊക്കെ ചെയ്ത് അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടിയതാണെന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. അപ്പോഴും നമുക്കൊരു അസൂയ കുശുമ്പ് എന്നും പറയുന്നത് പോലെ അസൂയയും കുശുമ്പും ഇല്ലാത്ത പെൺ പെൺപിള്ളേരുണ്ടോ? അവിടെ സുപ്പുവിനും കുശുമ്പും ഒക്കെ തോന്നി. അവിടെ സുപ്പു ഇന്ന് ഇത് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പോഴതാണ് നമ്മൾ നമ്മുടെ വീഡിയോക്കകത്തൊക്കെ ഉൾപ്പെടുത്തിയേക്കുന്നത് കേട്ടോ. നല്ല അടിപൊളിയാണ്. നമുക്ക് എന്താ ഇതൊക്കെ തോരൻ വെച്ച് കഴിച്ചാലും സൂപ്പറാണ്, കിടുവാണ്. നമ്മുടെ എന്താ പണ്ട് മുതലേ ഉള്ള സത്യമാണ്, നമ്മുടെ അമ്മൂമ്മമാരൊക്കെ ഇതായിരിക്കും ഇത്രയും മുടിയായിട്ട് നടക്കുന്നതല്ലേ. ഇവിടുത്തെ അമ്മയ്ക്കൊക്കെ ശരിക്കും മുടിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴവരൊക്കെ ഇതൊക്കെ നന്നായിട്ട് കഴിച്ചു കാണും. ഈ സുപ്പു അതൊന്നും കഴിക്കാഞ്ഞത് കൊണ്ട് സുപ്പുവിന് മുടിയില്ല കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ലായിരുന്നു കേട്ടോ, ഇത് കഴിക്കാൻ അത്ര ഇഷ്ടമല്ലായിരുന്നു. അതുകൊണ്ടാ പറ്റിയ പറ്റിയ തെറ്റ് ഇപ്പം ഞാൻ ഓർത്ത് അത് സങ്കടപ്പെടുന്നുണ്ട്. അപ്പം ഇപ്പോഴും ഞാൻ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴെന്തായാലും ആഴ്ചയിലൊക്കെ നമുക്ക് ഈ ഇലവർഗ്ഗങ്ങളൊക്കെ കഴിക്കണം കേട്ടോ. അപ്പോഴേ ഇന്ന് നമ്മുടെ അപ്പോഴത് കണ്ടിട്ടോ കേട്ടോ, ഇപ്പോഴേ പറയണ്ട. അതും വെച്ചാണ് ഞാനിന്ന് നമ്മുടെ മുടിയൊക്കെ കഴുകി, ഉണങ്ങിയില്ല കേട്ടോ, ഉണങ്ങിയില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ടും ചെയ്ത് തരണേ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഇന്ന് സുപ്പ് പറയുന്ന കുഞ്ഞു വീഡിയോ ആണെന്ന് ഒത്തിരി സന്തോഷം കമൻ്റൊക്കെ തരുന്നതിനും ലൈക്ക് തരുന്നതിനും കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇന്ന് നമ്മൾ നമ്മുടെ കാക്കൂന്തലൊക്കെ അങ്ങോട്ട് കിളിർപ്പിക്കുകയാണ് കേട്ടോ. അപ്പോഴതിനായിട്ടുള്ള പരിപാടിയായിട്ടൊക്കെയാണ് ഞാൻ ഇറങ്ങിയത് കേട്ടോ.
അപ്പോഴും അടിപൊളിയാണ് കേട്ടോ, എല്ലാവരും ചെയ്ത് നോക്കണം. പക്ഷെ നമ്മുടെ വീട്ടിലില്ല, നമ്മുടെ വീട്ടിൽ ഈ സംഭവം ഇല്ല. പക്ഷെ ഞാൻ അടിച്ചു മാറ്റിയിരുന്നു. ഞാൻ നോക്കിയപ്പം ദേ മതിലിൻ്റെ അപ്പുറത്ത് നിൽക്കുന്നു. അപ്പോൾ ഞാൻ സ്ഥിരം അവിടെ നിന്നാണ് എടുക്കാറ് കേട്ടോ, ഒന്നും പറയത്തില്ല. പിന്നെ ആരും കണ്ടില്ല. അവിടെ ഇവിടെ ഇരിക്കുന്ന ആ ക്യാമറ മാത്രമേ കണ്ടുള്ളൂ ഞാൻ അടിച്ചു മാറ്റുന്ന കാര്യം കേട്ടോ. ആ ക്യാമറ ആരോടും പറയല്ലേ കേട്ടോ, ഞാൻ അടിച്ചു മാറ്റിയ കാര്യം. ഞാൻ തോരൻ വെക്കാനും കറി വെക്കാനും ഒക്കെ അവിടെ നിന്നാണ് ഇത് അടിച്ചു മാറ്റുന്നത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മുരിങ്ങയില കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു നമുക്കിന്ന് നമ്മുടെ മുരിങ്ങയിലയും കൊണ്ടൊക്കെ നല്ലൊരു അടിപൊളി ഒരു പായ്ക്കൊക്കെ അങ്ങോട്ട് ചെയ്ത് തലയിലൊക്കെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്, തേച്ച് പിടിപ്പിക്കാമെന്ന്. എന്തായാലും എൻ്റെ മുടിക്ക് ഇച്ചിരി ഒരു വ്യത്യാസമൊക്കെ ഉണ്ട് പിള്ളേരെ. ഇന്നന്നേരം എൻ്റെ മുടിയുടെ ഒരു കാര്യമുണ്ട് കേട്ടോ, മുടി അങ്ങ് ചുരുണ്ട് കയറിപ്പോവും. നമ്മൾ കുളിച്ചിട്ടൊക്കെ വരുമ്പം നീളം വരും, പിന്നെ അങ്ങ് ചുരുണ്ട് കയറിപ്പോവും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. രാവിലെ അങ്ങോട്ട് മുടിയൊക്കെ നമ്മൾ രാവിലെ ഇച്ചിരി എണ്ണ തേക്കും എന്തായാലും. ഞാനിപ്പോഴ് നമ്മുടെ ആ ഇതേ ഈ ഈ ചെമ്പരത്തി പൂവിൻ്റെ എണ്ണ രാവിലെ ഇച്ചിരി തേക്കും. അപ്പോൾ തേച്ച് നന്നായിട്ട് പിടിപ്പിക്കുക. അപ്പോഴ് അതൊക്കെ തേച്ച് പിടിപ്പിച്ചിട്ട് ഞാനൊന്ന് ചീകി ചീകിയിട്ട് ഞാൻ നീളം വന്നോന്നൊക്കെ നമുക്കറിയണ്ടേ. അപ്പോൾ അങ്ങനെ ഞാൻ ചീകിയൊക്കെ ഇട്ടിട്ട് മോളെ കാണിച്ചു. മോളെ കാണിച്ചപ്പോൾ അവൾ പറഞ്ഞു, അമ്മയ്ക്ക് വ്യത്യാസം ഉണ്ടമ്മേ, മുടിയൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്തപ്പോൾ അത്രയില്ലല്ലേ, അത്രയില്ലായിരുന്നു. ഇപ്പം കിളിർത്ത് കേട്ടോ, സത്യമായിട്ടാണ് നന്നായിട്ട് കിളി ഇച്ചിരി കിളിർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നീളമുണ്ട് നീളമുണ്ട്, പക്ഷേ ഇതങ്ങ് ചുരുണ്ട് കയറിപ്പോവും. അപ്പോഴേ ഇവിടെ വരെയൊക്കെ അവളന്നേരം പിടിച്ചു തന്നു, ഇവിടെ വരെയൊക്കെ ഉണ്ട് അമ്മേന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോഴെനിക്ക് ഭയങ്കര സന്തോഷമായി. ആ അപ്പോഴ് അതൊക്കെ പോട്ടെ, മുടിക്ക് നീളമൊക്കെ നല്ല വ്യത്യാസമൊക്കെ വരുന്നുണ്ട്. ഇതുവരെ നമ്മളിതൊന്നും എന്താ ഞാൻ മുടി കിളിക്കാനായിട്ടങ്ങ് ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോഴിന്ന് നമ്മൾ നമ്മുടെ മുരിങ്ങയില എടുത്തിട്ടുണ്ട്. മുരിങ്ങയില അങ്ങോട്ട് നന്നായിട്ട് നമ്മുടെ സുജാത ചേച്ചിക്ക് സുഖമുണ്ട് കേട്ടോ. സുജാത ചേച്ചിക്ക് ഇച്ചിരി പണിയനെ പൈസയൊക്കെ മുടക്കിയപ്പം സുഖമായിട്ട് വന്നു. അപ്പോഴതുകൊണ്ട് പരിപാടിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെയും കൊണ്ട് നമ്മൾ നമ്മുടെ ആ ഇല മുരിങ്ങയില, പക്ഷേ ഇവനങ്ങോട്ട് ച ചതഞ്ഞു വരാൻ ഇച്ചിരി പാടൊക്കെയുണ്ട്. അപ്പോഴും ഞാൻ വേറൊന്നും ആലോചിച്ചില്ല. എനിക്ക് ഞാൻ ആവി പിടിക്കുന്നുണ്ട്, ആവി പിടിക്കുന്നുണ്ട്, തലയ്ക്ക് തലവേദനയാ തലയ്ക്ക് വേദനയാന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോഴാ ആവി പിടിച്ചതിനകത്ത് ഞാൻ തുളസിയിലയൊക്കെ ഇട്ടാ, ഞാൻ അവരയില തുളസിയിലയൊക്കെ ഇട്ടാണ് ആവി പിടിക്കുന്നത്. അപ്പോഴിത് അരയാഞ്ഞത് കൊണ്ട് ഞാൻ ഞാൻ വിചാരിച്ചു അന്ന് ആ വെള്ളം ചേർത്ത് ഇച്ചിരി നമുക്ക് ഒന്ന് അരച്ചെടുക്കാമെന്ന് കേട്ടോ. ആ അരച്ചതാണിത്, ആ അരച്ച മിക്സാണിത് കേട്ടോ. നമുക്ക് എന്താ അരിപ്പയിലോ തുണിയിലോ ഇട്ട് പിഴിഞ്ഞ് നമുക്ക് തേക്കാം. അല്ലാതെ ഒരു പായ്ക്കായിട്ട് നമുക്ക് തലയിലിടാം. തലയ്ക്ക് നല്ല തണുപ്പൊക്കെയാണ്. തണുപ്പുള്ള എൻ്റെ രമ്യക്കൊച്ചിന് ഞാൻ എന്ത് പറഞ്ഞു കൊടുക്കുമെന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. നോക്കട്ടെടാ, തേങ്ങാപ്പാൽ എനിക്കൊന്നും നന്നാ കുഴപ്പമില്ല കേട്ടോ. തേങ്ങാപ്പാലൊക്കെ തലയിൽ തേക്കുന്നതിന് കുഴപ്പമില്ല, വലിയ തണുപ്പൊന്നുമില്ല. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ തേച്ചിട്ടൊക്കെ കുളിച്ച് നോക്കൂ. ഉവ്വ കുടിച്ചോ ചുമയൊക്കെയാന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ എനിക്കും വയ്യാതെ ഇരുന്നേല്ലേ. അപ്പോഴ് അതൊക്കെ മാറി, ഇപ്പോൾ സുഖമുണ്ട്. എന്നാലും ശരീരത്തിന് ഭയങ്കര ക്ഷീണം അങ്ങ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ കാര്യം പറഞ്ഞിരിക്കേണ്ട, വലിച്ചു നീട്ടണ്ട നമുക്ക്. അപ്പോഴിത് ഞാൻ ആ വെള്ളം ആവി പിടിച്ച ആ വെള്ളം എനിക്ക് ഉണ്ടായിരുന്നു, അതും കൊണ്ട് ഞാൻ നന്നായിട്ട് അരച്ചെടുത്തു കേട്ടോ. നന്നായിട്ട് അരച്ചെടുത്തതാണ്. അപ്പോൾ നമ്മൾ ഈ തലയിൽ പറ്റുന്ന നമ്മുടെ എണ്ണയുണ്ടല്ലോ, ഏതെണ്ണയായാലും നമ്മൾ ഏത് എണ്ണയാണ് എടുക്കുന്നത് ആ എണ്ണ നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് ദേ ഇവനെ നമുക്കങ്ങോട്ട് നമ്മുടെ മുടിയിൽ ആ കാർക്കൂന്തലിലോട്ട് നമുക്ക് മുടിയുടെ ആ സ്കാൽപ്പിലും ഒക്കെ നമുക്ക് അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ അങ്ങോട്ടൊരു പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് അങ്ങോട്ട് ഇരിക്കട്ടെ ഇവൻ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. നന്നായിട്ട് ഇത് അങ്ങോട്ട് ആ എണ്ണയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. നമ്മൾ അതിന് മുമ്പ് തലയിലെ എണ്ണ പുരട്ടി നന്നായിട്ട് രാവിലെ ഇച്ചിരി രാവിലെയൊക്കെ കുളിക്കാൻ നേരം ആകുമ്പോഴത്തേന് അങ്ങോട്ട് എണ്ണയൊക്കെ പിടിച്ച് സെറ്റായിട്ടിരിക്കും നമ്മുടെ മുടിയിൽ കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ നല്ലൊരു അടിപൊളി ടിപ്പാണ്. ഇതൊന്നും ഞാൻ ഇവന്മാരെ ഒന്ന് ശരിയാക്കട്ടെ. നല്ല നല്ല ടിപ്പുകളാണ് ഇതൊക്കെ കേട്ടോ. നമ്മുടെ ചേച്ചിമാരൊക്കെ പറഞ്ഞു തരുന്നത് എന്താ രസമെന്നറിയാവോ. വേറെ ഇനിയിപ്പോൾ പാത്രമൊന്നും എടുക്കണ്ട, ഇത് അരച്ച് ഞാൻ കോരിയ പാത്രം എന്ത് രസമുണ്ടല്ലേ. നമ്മൾ എന്തെല്ലാം സാധനങ്ങളാണ് വേസ്റ്റാക്കി കളയുന്നത് സത്യം പറഞ്ഞ കേട്ടോ. ഇതൊക്കെ നമുക്ക് എന്ത് നല്ല ഒരു ഇതാണെന്നറിയാമോ. എന്നിട്ട് ദേ ആ പച്ച കളർ നോക്കാം നമ്മുടെ ആ ഇതിൻ്റെ. അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നമുക്ക് എനിക്കിപ്പോൾ ഈ പാത്രം ഉള്ളത് കൊണ്ടാണ്, കയ്യിലേ പാത്രം ഉള്ളത് കൊണ്ടാണ് പെരയിൽ നിന്ന് അവിടെ സിറ്റൗട്ടിൽ നിന്ന് പുരട്ടിയ മൊത്തത്തിൽ നമുക്ക് എനിക്ക് പണിയാവും. അതുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങി പോകുന്നത് കേട്ടോ. ഇതിപ്പം നമുക്ക് മൊത്തത്തിൽ അങ്ങ് പിടിപ്പിക്കണം കേട്ടോ. മൊത്തത്തിൽ പിടിപ്പിച്ചിട്ട് ഇവനെ നമുക്കങ്ങോട്ട് കഴുകിക്കളയാം കേട്ടോ. നല്ല തണുപ്പും കിട്ടും. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. എന്താ കൊഴുപ്പുണ്ട്, കൊഴുപ്പ് മാതിരിയല്ലേ നമ്മുടെ ഈ ഇലയൊക്കെ അരയ്ക്കുമ്പം നമുക്ക് കൊഴുപ്പ് മാതിരിയാണ്. അത് സാരമില്ല, നമുക്കതൊക്കെ ശരിയാക്കാം. മുടി കിളർക്കണമെന്ന് വെച്ചാൽ നമ്മൾ കിളർപ്പിക്കുക എങ്ങനെയെങ്കിലുമൊക്കെ അല്ലേ. ഇച്ചിരിയെങ്കിലും ഒന്ന് വന്നാൽ മതി. ആൾക്കാർ നമ്മളെ നാണം ഒട്ടും മുടിയില്ലാത്ത പെണ്ണെന്ന് പറയരുത്. ഇച്ചിരിയെങ്കിലും മുടി വേണം നമുക്കല്ലേ. ഉണ്ട്, ഇത്രയോ ഇത്ര തന്നെ ഇല്ലാത്ത എത്രയോ പേരുണ്ട്. അപ്പോഴിതൊരു ആശ്വാസത്തിന് വകയാണ് എൻ്റെ ഇത്രയും മുടിയൊക്കെ കേട്ടോ.
പക്ഷെ നമുക്ക് ഈ വെള്ളം മാതിരിയുള്ളതാണെങ്കിൽ എൻ്റെ ആ കുപ്പിക്കകത്തായിരുന്നു നല്ലത് കേട്ടോ. ഇതിപ്പോൾ ഞാൻ അരച്ചെടുത്തതില്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ മുടിക്കും മുടിക്കും നല്ല തലയോട്ടിയിലും ഒക്കെ അങ്ങോട്ട് ഇരിക്കട്ടെ ഇവനങ്ങോട്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുത്തത് കേട്ടോ. പിന്നെ ബാത്റൂമിലൊന്നും പോയി നമുക്ക് നിന്ന് കഴുകണ്ട കേട്ടോ, പണി കിട്ടും, നമുക്ക് തന്നെ പണി കിട്ടും. നമ്മൾ നമ്മളല്ലേ കഴുകുന്നത്, അപ്പോൾ നമുക്ക് തന്നെ പണി കിട്ടും. അങ്ങോട്ട് അങ്ങനെ അവിടെ വേണ്ട കേട്ടോ. ഞാനിപ്പോൾ നമ്മുടെ ഓസിട്ടങ്ങോട്ട് കഴുകും കേട്ടോ, എളുപ്പം മുറ്റത്തോട്ട് നിന്നേ എളുപ്പം അങ്ങ് നമുക്ക് അങ്ങ് ശരിയാ. നല്ലൊരു തണുപ്പും ഒക്കെയാണ് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ തേച്ച് പിടിപ്പിച്ചിട്ട് ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ എല്ലായിടത്തോട്ടും ചെന്നെത്തും. വേറെ വല്ല ആരെങ്കിലും രണ്ട് കിഴുത്ത ഇട്ട് കൊടുക്കാറ്, നമ്മുടെ തലയ്ക്ക് കിഴുത്ത ഇടാനും ചില ചിലതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കിഴുത്ത ഇടുമ്പോഴേ അതിൻ്റെ ആ നീരൊക്കെ അങ്ങോട്ട് ഇറങ്ങി ചെല്ലട്ടെന്നും പറഞ്ഞ് നമ്മൾ കിഴുത്ത ഇട്ട് കൊടുക്കത്തില്ലേ, നമ്മുടെ തലയ്ക്ക് ഓട്ടയിട്ട് കൊടുക്കാനൊക്കെ. വണ്ടി പെണ്ണല്ലേ, കാക്കച്ചി വന്നു കേട്ടോ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഇത് തേച്ചപ്പം തന്നെ നമുക്ക് അരഞ്ഞു കിട്ടിയില്ലെങ്കിലേ അഥവാ പിന്നെ വേറെ ഒന്ന് അരഞ്ഞു കിട്ടാൻ പാട്. പക്ഷെ നമുക്ക് കഞ്ഞിവെള്ളം എടുക്കാം കേട്ടോ. ചൂട് കഞ്ഞിവെള്ളം എടുക്കല്ലേ, നമ്മുടെ ആറിയ തണുത്ത കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് എടുത്ത് നമുക്കിങ്ങനെ അരച്ചെടുക്കാം കേട്ടോ. അതും ചെയ്യാം. വെറുതെ പച്ചവെള്ളമൊന്നും കോരി ഒഴിക്കണ്ട കേട്ടോ. എന്തിനാ പച്ചവെള്ളമൊന്നും കോരി ഒഴിക്കണ്ട. നമുക്ക് കഞ്ഞി എല്ലാ വീടുകളിലും എന്താ ചോറ് വയ്ക്കുന്ന വീടുകളല്ലേ, അപ്പോൾ കഞ്ഞിവെള്ളം എന്തായാലും കാണും. നമ്മുടെ ഗ്യാസ് മാമന്മാർ വന്നു വരുന്നു. മാമന്മാർക്കറിയാം കേട്ടോ, ഞാൻ അതിപ്പം ഗേറ്റ് അടച്ചിട്ടേക്കുന്നുണ്ട്, എന്നെ കാണാൻ പറ്റത്തില്ല. കഴിഞ്ഞ ആഴ്ച വന്ന് എടുത്തായിരുന്നേ. മാമന്മാർക്കറിയാം നമ്മൾ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടെന്നും. ഇങ്ങനെ അങ്ങോട്ട് ഞാൻ പരട്ടി കൊടുക്കട്ടെ പരട്ടി കൊടുക്കട്ടെ മൊത്തത്തിൽ ഫുള്ളിനി ഇടഭാഗത്തൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ പരട്ടി കൊടുത്തിട്ട് നമുക്ക് കാണാം കേട്ടോ.
അങ്ങനെ വേണ്ട മൊത്തം ഞാൻ പുരട്ടി കേട്ടോ. ദേ ഇല്ല ഇട്ടു ഫുള്ള് ഞാൻ പുരട്ടി. നമ്മുടെ കാക്കച്ചിമാർ അലമ്പുണ്ടാക്കാൻ വന്നു കേട്ടോ. നമ്മുടെ കാക്കച്ചിമാർ അലമ്പുണ്ടാക്കാൻ വന്നു. നമ്മുടെ കയ്യിലിരിക്കുന്നതൊക്കെ ഉണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം. തേച്ച് കൊടുത്ത് നമുക്കങ്ങോട്ട് കെട്ടി വയ്ക്കാം കേട്ടോ. എന്നിട്ടൊരു പത്ത് ഇരുപത് മിനിറ്റ് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇവനെ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് കഴുകിക്കളയാം കേട്ടോ. ദേ ഇപ്പം നമ്മുടെ താഴോട്ടുള്ള മുടി മുടിയെക്കാട്ടിൽ നമ്മൾ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മുടെ ഈ ഭാഗത്താണ് കട്ടി കൂടുതലെന്ന് വെച്ചാൽ നമ്മളതെല്ലാം ഇതിനകത്ത് വാരി പൊത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരിക്കട്ടെ ഇത്തിരി നേരം, ഇത്തിരി നേരം അവിടെ ഇരിക്കട്ടെ. നല്ല തണുപ്പുണ്ട് കേട്ടോ. ഉടുപ്പിനകത്തൊക്കെ പറ്റിയ കളറ് വരുമോന്നൊരു സംശയമില്ല. അതില്ല, മഞ്ഞ മഞ്ഞളാണെങ്കിൽ തീർച്ചയായിട്ടും വരും. പക്ഷേ ഇതൊക്കെയാണെങ്കിൽ കുഴപ്പമില്ല. അതെ, അയ്യോ തലയ്ക്ക് എന്തൊരു ഭാരം എൻ്റെ തലയ്ക്ക് നല്ല ഭാരമുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഇങ്ങനെ ഒപ്പി വെച്ചേക്കോ ഞാൻ. ഞാൻ അളവൊന്നുമില്ല കേട്ടോ. നമ്മൾ ഇച്ചിരി തോനെ ഇല കിട്ടി, ഇച്ചിരി തോനെ ഇല കിട്ടി. അതെല്ലാം എന്തായാലും ഇതിനകത്ത് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ ഇരിക്കട്ടെ, അത്ര ഉള്ളത്തില്ലല്ലോ. ഒലിച്ചിറങ്ങുന്നതൊക്കെ നമുക്കേ ഞാൻ തുണി കൊണ്ട് വെച്ചിട്ടുണ്ട്. ഒലിച്ചിറങ്ങുന്നതൊക്കെ നമുക്ക് തുടച്ച് കളയാം. അപ്പോൾ പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് മുടിയൊക്കെ കഴുകി അപ്പോഴത്തേന് ഞാൻ കുളിച്ചിട്ടൊക്കെ വരാം. മുടി മാത്രം കഴുകിയാൽ പോരല്ലോ നമുക്ക് കേട്ടോ. ഇരുപത് മിനിറ്റ് എന്തായാലും ഞാൻ ഇരുപത് മിനിറ്റ് ഇരിക്കുന്നുണ്ടേ. ഒന്ന് പിടിക്കണമല്ലോ, പിടിച്ച് നന്നായിട്ട് പിടിക്കട്ടെ. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ട് വെറുതെ തേച്ച് പാഴാക്കി കളയണ്ട. എന്തായാലും നമ്മൾ തേച്ചതാണ്. ഇരുപത് മിനിറ്റ് നമുക്ക് കുളിച്ചിട്ടൊക്കെ വരാം കേട്ടോ. നമ്മൾ മുടിയിലെ നമ്മുടെ പായ്ക്കൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകിയിട്ടൊക്കെ വന്നു. അപ്പോഴും നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും അരിച്ചിട്ടൊക്കെ ചെയ്തോളൂ. എനിക്കിപ്പം കഴുകാൻ വലിയ പാടൊന്നുമില്ലായിരുന്നു. കുറച്ച് മുടി അല്ലേ ഉള്ളായിരുന്നു, കുറച്ച് മുടിയല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഈ നമ്മുടെ ഓസിനകത്ത് തന്നെ വെള്ളം ഒഴിച്ച് പെട്ടെന്നങ്ങ് ഇവിടെ നിന്ന് തന്നെ നമ്മളങ്ങ് കഴുകി കളഞ്ഞിട്ട് ബാത്റൂമിൽ പോകണം കേട്ടോ. അപ്പോഴും നിങ്ങൾ ചെയ്യുമ്പോൾ എന്തായാലും തുണിക്കകത്തോ അരിപ്പയ്ക്കകത്തോ അരിച്ചെടുത്തിട്ട് തലയിൽ തേച്ച് പിടിപ്പിക്കുക കേട്ടോ. ഞാൻ പിന്നെ നല്ലൊരു പായ്ക്കായിട്ട് നല്ല കട്ടിക്കല്ലേ എന്തായാലും ചെയ്യുക, അപ്പോൾ കട്ടിക്ക് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് ചെയ്ത കേട്ടോ. ഇലയും നല്ല ഇതാട്ടോ. പിന്നെ നന്നായിട്ട് ഞാൻ അരച്ചതുമാണ്, അതുകൊണ്ട് എനിക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലായിരുന്നു. വലിയ എന്താ കമ്പും പുളിയൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ നല്ലൊരു പായ്ക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ചേച്ചിമാരൊക്കെ ചെയ്യുന്നത് തന്നെയാവും. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം. പിന്നെ നമുക്ക് ആ ഇലയുടെ ഒരു മണം നമ്മുടെ മുടിക്കകത്തുണ്ട് കേട്ടോ. ഞാൻ ഷാമ്പൂ ഒന്നും ഇട്ടിട്ടില്ല, ഷാമ്പുവോ സോപ്പോ ഒന്നും ഉപയോഗിച്ചല്ല നമ്മൾ കഴുകുന്നത്. വെറും വെള്ളം മാത്രം എടുത്താണ് കഴുകുന്നത്. അപ്പോൾ നല്ല വ്യത്യാസം ഉണ്ടാവും. ഇടയ്ക്കിടയ്ക്ക് ഇവിടുത്തെയൊക്കെ മുരിങ്ങയൊക്കെ പോയി തുടങ്ങി. എന്നാലും ഞാൻ എവിടെയെങ്കിലും പോയി കട്ട് പറിച്ച് ഞാൻ ചെയ്യും കേട്ടോ. ഞാൻ എന്തായാലും ആഴ്ചയിലൊക്കെ ആഴ്ചയിലോ നമുക്ക് സമയം കിട്ടുമ്പോഴോ ഒക്കെ നമുക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഈ മുരിങ്ങയിലയുടെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. മുരിങ്ങയുടെ തോല് വരെയും നല്ല ഇത് ഔഷധമാണല്ലോ. മുരിങ്ങപ്പൂവ്, അതിൻ്റെ ഇല, മുരിങ്ങക്കായ, തോല് എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കിടുവായിട്ട്. അപ്പോഴും മുടി കൊഴിച്ചിലിനും നന്നായിട്ട് ശക്തിയായിട്ട് മുടി വളർത്താനും വളരാനും മുടി കൊഴിച്ചിലിൽ നിന്നൊക്കെ ഒരു രക്ഷയൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇതൊക്കെ ചെയ്യുന്നതുകൊണ്ട് തന്നെ എനിക്ക് മുടിക്ക് ഇച്ചിരി ഒരു വ്യത്യാസമൊക്കെ ഉണ്ട്. അപ്പോൾ സന്തോഷമായി എനിക്ക്. അപ്പോൾ ഞാൻ ഇനിയും മുൻപോട്ടും ഇതൊക്കെ ചെയ്ത് തന്നെ ചെയ്ത് മുന്നോട്ടൊക്കെ പോകും കേട്ടോ. വേറൊന്നും ഞാൻ വേറൊന്നും തേക്കത്തില്ല മുടി വളരുന്നതിന് കേട്ടോ. ഇതൊക്കെ ഇതൊക്കെ തന്നെ ചെയ്യത്തുള്ളൂ കേട്ടോ. എന്താ നമ്മളിപ്പം ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ചെയ്ത് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നമുക്ക് നോക്കാം എവിടെ വരെ ആവുമെന്ന് കേട്ടോ. ഒത്തിരി ഒന്നും ആയില്ലേലും ഇച്ചിരിയെങ്കിലും നമുക്കൊന്ന് കിളിർപ്പിക്കണമല്ലോ. നമ്മളെ എത്ര പേര് നമ്മളെ കളിയാക്കിയത് മുടിയില്ലാത്ത പെണ്ണെന്നും. ആഹാ, അവരുടെ മുന്നിൽ ഈ മുടിയൊക്കെ വളർത്തിക്കൊണ്ട് നമുക്ക് നടക്കണ്ടേ? വളർ വളർത്തണം നമുക്ക് കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വിശേഷങ്ങൾ, ഒത്തിരി വിശേഷങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല. കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. അപ്പോഴേ നാളെ നമുക്ക് നല്ല വീഡിയോ ആയിട്ടൊക്കെ വരാം. അപ്പോഴേ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ഒക്കെ കേട്ടോ. അപ്പോഴേ നമുക്ക് നാളെ കാണാം.